ഒരു ചെടിയെ കുളിപ്പിച്ച് ഇന്നൊരു വേറൊരു ചട്ടിയിലാക്കിയാലോ? ഇതെന്തുകൊണ്ടാണ് ഇതിനെ കുളിപ്പിക്കുന്നതും എന്നെല്ലാം ഞാനിന്ന് വീഡിയോ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മുടെ ഇതൊരു ജബോട്ടിക്കാബയാണ്. അതായത് മരമുന്തിരി എന്നൊക്കെ പറയുന്ന ജബോട്ടിക്കാബ എന്നൊക്കെ പറയുന്ന ഒരു മരമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹൈബ്രിഡാണ് കേട്ടോ. G6 എന്നറിയപ്പെടുന്ന ഹൈബ്രിഡാണ്. ആദ്യം തന്നെ നമ്മൾ ആ ചെടി ചട്ടിയിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് അതിലെ മണ്ണ് നമ്മൾ കഴുകുകയാണ്. മണ്ണ് മൊത്തം കഴുകണം. ഈ മണ്ണ് കഴുകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലത്തോട്ടുള്ള കമ്പുകളെല്ലാം ഉണങ്ങി. ഇതിൽ ഉപയോഗിച്ച ആദ്യത്തെ മണ്ണ് കൊള്ളുകയില്ലായിരുന്നു. അതുകൊണ്ട് പോട്ടി മിക്സ് ശരിയല്ലാത്തതുകൊണ്ട് മുകളിലോട്ടുള്ള ഭാഗം കുറച്ച് ചത്തുപോയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളത് നമ്മൾ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെടിയെടുത്ത് നല്ല രീതിയിൽ കഴുകി വേര് പോകാതെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയ ശേഷം നമ്മൾ ഈ ചെടിയെ വേറെ നല്ലൊരു പോട്ടി മിക്സിയിലോട്ട്, അതായത് പോട്ടി മിക്സ് എടുക്കുന്നത് ചാണകപ്പൊടിയും മണ്ണും, കുറച്ച് പശയുള്ള മണ്ണാണെങ്കിൽ മണൽ ചേർക്കാം. നമ്മുടെ ഇവിടെ പശയുള്ള മണ്ണല്ല, അതുകൊണ്ട് മണൽ ചേർക്കുന്നില്ല. എന്നിട്ട് ഈ ചെടിയെ നന്നായിട്ട് കഴുകി അതിനകത്തേക്ക് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് എടുത്ത് വെച്ചിട്ട് ബാക്കി പകുതി ഭാഗം മണ്ണിടുക, നമ്മുടെ പോട്ടി മിക്സ് ഇടുക. പോട്ടി മിക്സ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മണ്ണും കൂടി ഇട്ടിട്ട് ചെടി നല്ല രീതിയിൽ എവിടെയെങ്കിലും ഒരു കമ്പിൽ നമ്മൾ കെട്ടി വെച്ച് കൊടുക്കുന്നു. അപ്പം ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കും. പിന്നെ നമ്മൾ ചെറിയൊരു കമ്പൊക്കെ വെച്ച് കുത്തി ഇതിനകത്ത് വേരിനകത്ത് ഇടയ്ക്കൊക്കെ മണ്ണ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെറിയ രീതിയിൽ ചെറിയ കമ്പൊക്കെ വെച്ച് കുത്തി വേരിൻ്റെ അകത്തൊക്കെ മണ്ണ് കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് സാഫ് ഒഴിച്ച് കൊടുത്തു. അവസാനം സാഫും കൂടെ ഒഴിച്ച് കൊടുക്കുന്നത് ഇതിന് വേരിനെന്തെങ്കിലും ചെറിയ ഡാമേജൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി പ്ലാന്റ് ഒന്ന് നല്ല സെറ്റാവാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് വെക്കുന്നത് മഴ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ വെള്ളമാകും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ പ്ലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ആ പ്ലാസ്റ്റിക്കെ തട്ടി പുറത്തോട്ട് പൊക്കോളും.